ഹായ്, എല്ലാവർക്കും നമസ്കാരം. സിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും സിനീസ് കിച്ചൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ ആയിട്ട് ഒരു അടിപൊളി ബട്ടർസ്കോച്ച് കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദ എന്ന് പറഞ്ഞാൽ 120 ഗ്രാമാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. ബേക്കിംഗ് പൗഡറൊക്കെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം അരിച്ചെടുക്കണം. 3 പ്രാവശ്യമെങ്കിലും മിനിമം അരിച്ചെടുത്താലാണ് നമ്മുടെ കേക്ക് നല്ലോണം സോഫ്റ്റ് ആവുള്ളൂ. അപ്പം ഞാൻ 3 പ്രാവശ്യം അരിച്ചെടുക്കുകയാണ്. എല്ലാതും അരിച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേപടി ബീറ്റ് ചെയ്യരുത്. നമ്മൾ തണുപ്പാറാൻ വേണ്ടി വെച്ചതിന് ശേഷം മാത്രം ബീറ്റ് ചെയ്യാനേ പാടുള്ളൂ. 3 മുട്ട എടുക്കുമ്പോൾ ആ പാത്രം നല്ല ക്ലീൻ ആയിരിക്കണം. അതിൽ വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മുട്ട നല്ലോണം ബീറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വിസ്ക് ആണെങ്കിൽ വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്താലും മതി. ബീറ്ററാകുമ്പോൾ പെട്ടെന്നാവുന്നേ ഉള്ളൂ. വിസ്കാകുമ്പോൾ കുറച്ചും കൂടി സമയമെടുത്ത് ബീറ്റ് ചെയ്യണം, അത്രേ വ്യത്യാസമുള്ളൂ. പിന്നെ മുട്ട നല്ലോണം പതഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിതിലേക്ക് പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സാണ്, അത് 3 ഡ്രോപ്പാണ് ഒറ്റിച്ചു കൊടുക്കുന്നത്. അതും കൂടി മുട്ടയുടെ സ്മെല്ലില്ലാതിരിക്കാനും പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മിക്സ് ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ആയാലും മതി. അതിനുശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, 3/4 കപ്പ് പഞ്ചസാര, അതിന്ന് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒന്നായിട്ടിട്ടിട്ട് പഞ്ചസാര ഒന്നായിട്ടിട്ട് ബീറ്റ് ചെയ്യരുത്, അത് കട്ട കെട്ടി പോവും.
പിന്നെ ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബീറ്റർ ഓഫാക്കാം. പിന്നെ ഇത് ഓവർ ബീറ്റ് ചെയ്യരുത്, അപ്പോൾ പിരിഞ്ഞു പോകും കേട്ടോ. അതിനു മുമ്പ് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്ക് കേക്ക് ടിന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും കേക്കിൻ്റെ ടിന്നിലേക്ക് പരത്തിയതിന് ശേഷം നമുക്ക് അതിൻ്റെ അളവിൽ ബട്ടർ പേപ്പർ മുറിച്ചിട്ട് ഇടാം. ഇനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൈദ ഉണ്ടാവില്ലേ, അത് കുറച്ച് മൈദ ഇട്ടിട്ട് മൈദ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് തട്ടിയതിന് ശേഷം ബാക്കി വരുന്ന മൈദ നമുക്ക് തട്ടിക്കളയാം. അങ്ങനെ കേക്ക് ടിന്ന് തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇതിലേക്ക് നമ്മൾ പതച്ച് വെച്ച മുട്ടയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒന്നായിട്ടിട്ട് ഇളക്കരുത്. ഇതേപോലെ നമ്മൾ ഒന്ന് ചിറ്റിച്ചതിന് ശേഷം ഒന്ന് റൗണ്ട് കട്ട് ചെയ്യുക. ഇങ്ങനെയാണ് അത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഒന്നായിട്ടിട്ടിട്ട് ഇളക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കാനേ പാടുള്ളൂ. ഞാനിവിടെ കുക്കറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ ചൂട് കട്ടിയുള്ള ഏത് പാത്രത്തിലായാലും കുഴപ്പമില്ല. അതിന് മൂടി ഉണ്ടാവണമെന്ന് മാത്രം, നല്ലോണം മൂടി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കുക്കർ ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ അത് ചൂടാക്കാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഇതിലേക്ക് ബാറ്റർ കുറച്ച് കട്ടിയായി നമുക്ക് തോന്നിയാൽ 1 ടീസ്പൂൺ പാൽപ്പൊടിയും 2 ടീസ്പൂൺ പാലും കൂടി ചേർത്ത് ഇളക്കിയിട്ട് ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കട്ടിയായി തോന്നിയെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലോണം തട്ടി കൊടുക്കണം. അതിലെ എയർ ബബിൾസൊക്കെ പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു 10-20 പ്രാവശ്യമെങ്കിലും നല്ലോണം തട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കുക്കറിലേക്ക് വെക്കാം. 25 മുതൽ 30 മിനിറ്റ് വരെയാണ് ബേക്കിംഗ് ടൈം. അതിന് ഇടയ്ക്ക് നമ്മൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇത് വിവോൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഇത് നല്ലോണം പതപ്പിച്ചെടുക്കണം. നമ്മൾ ആദ്യം ലോ സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഹൈ സ്പീഡിലേക്ക് മാറ്റിയാൽ മതി. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. ആ സമയം നമ്മുടെ കേക്ക് ബേക്ക് ആവണ സമയം കൊണ്ട് നമുക്കിത് വിപ്പ് ചെയ്ത് കയറ്റി വെച്ചാൽ കുറച്ചും കൂടി നല്ലോണം സ്റ്റിഫായി വരും. അതിന് വേണ്ടിയിട്ടാണ്. വിപ്പിംഗ് ക്രീം നേരെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് തന്നെ വിപ്പ് ചെയ്യരുത്. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം പതഞ്ഞു വരില്ല. ആദ്യം നമ്മൾ എടുക്കുന്ന സമയത്തിന് 1 മണിക്കൂറെങ്കിലും മുന്നേ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ കട്ട മാറി ഒരു ലൂസായിട്ട് മാറുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെ വിപ്പിംഗ് ക്രീം നല്ലോണം ബീറ്റായിട്ടുണ്ട്. ഞാനിതിന് നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇതിൽ ഒരു കുറച്ച് യെല്ലോ കളർ വരുത്താൻ വേണ്ടിയിട്ട് 2 ഡ്രോപ്പ് യെല്ലോ കളറും 2 ഡ്രോപ്പ് ബട്ടർ സ്കോച്ച് മിക്സും കൂടി ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പഞ്ചസാര നല്ലോണം മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലിട്ടിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അധികം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്യുമ്പോഴും ഇതിലേക്ക് ചെറിയ സിമ്മിലിട്ടിട്ട് മാത്രമാണ് ഇത് ചൂടാക്കാൻ പാടുള്ളൂ. എല്ലാതും സിമ്മിലേ ചെയ്യാൻ പാടുള്ളൂ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ തീ കൂട്ടി കൊടുക്കരുത്. ഇതേപോലെ നമ്മൾ ഇതേ ബട്ടർ ഇട്ടതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബദാം ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ബട്ടർ പേപ്പറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒരു നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ബട്ടറോ നെയ്യോ എന്തെങ്കിലും പരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനാണ്. ഈ സമയത്ത് എന്റെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഇത് കട്ട് ചെയ്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ ബട്ടർ പേപ്പറിൽ നിന്ന് എടുത്തിട്ട് പൊടിച്ചെടുക്കണം. കുറച്ച് പൊടിച്ചെടുക്കാം. നിങ്ങളുടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ക്രഷ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പീസ് വെക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ ഡെക്കറേഷൻ. ഞാനിതിന്ന് കുറച്ച് എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്റെ കേക്കെല്ലാം ചൂടാറിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ്. കേക്കിന്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ വാനില കേക്കിലും ചോക്ലേറ്റ് കേക്കിന്റെ ഇതിലൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് നീണ്ടു പോകരുത് വെച്ചിട്ട് പിന്നെ അതൊക്കെ സ്കിപ്പ് ചെയ്തതാണ്.
പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുക. അങ്ങനെ 3 ലെയറിലും ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം വിപ്പിംഗ് ക്രീമും തേച്ചിട്ട് നമ്മൾ ഇതേപോലെ കേക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം എൻ്റെ കേക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചു. കേക്കിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കാരമൽ സോസ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് മുന്നേ നമ്മൾ ഉണ്ടാക്കിയില്ലേ, അതേ പ്രളയം ഉണ്ടാക്കിയ പോലെ തന്നെ പഞ്ചസാര മെൽറ്റ് ചെയ്യണം. നല്ലോണം മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് അതേപടി എടുത്തിട്ട് ബട്ടർ ചേർത്ത് കൊടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പാറിയ ബട്ടർ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. 2 ടീസ്പൂൺ ബട്ടറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാതും നല്ലോണം ഇളക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. ഫ്രഷ് ക്രീം ആയാലും മതി, വിപ്പിംഗ് ക്രീം ആയാലും മതി, ഏതായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീമാണുള്ളത്. ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് വിപ്പിംഗ് ക്രീം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒന്നായിട്ട് ഒഴിക്കരുത്. കുറച്ച് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി അതെല്ലാതും അതിൽ ചേർന്നതിന് ശേഷം നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടിയിട്ട് ചേർത്ത് ഇളക്കിയിട്ട് നമുക്കൊരു കാരമൽ സോസ് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളുടെ ബട്ടറിൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ഇടണ്ട. എൻ്റെ ബട്ടറിൽ ഉപ്പില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ചെറുതായിട്ട് ഒരു നുള്ളു ഉപ്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, കൂടുതലാവരുത്. ഇതേപോലെ നമുക്ക് സോസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി തണുത്തതിന് ശേഷമാണ് നമുക്ക് ഡെക്കറേഷൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പ്രളയം കുറച്ച് പൊടിച്ചത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അതേപോലെ തന്നെ ഡെക്കറേഷൻ ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാരമൽ സോസ് തണുത്തിട്ടുണ്ട്. ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ട് അതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് സോസ് പോലെ ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നതെന്ന് മാത്രം, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോരുത്തർക്കും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ അടിപൊളി ബട്ടർസ്കോച്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കുട്ടികളുടെ ബർത്ത്ഡേക്കോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കാരമൽ ബട്ടർസ്കോച്ച് എൻ്റെ റെഡിയായി.
ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മുകളിൽ കുറച്ച് നമ്മൾ പ്രളയം കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് നടുവിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പ്രളയം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ കേക്കിൻ്റെ മുകളിൽ കുത്തി വയ്ക്കുക. എന്ത് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. കേക്ക് എല്ലാവരും ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് ഉൾഭാഗം കട്ട് ചെയ്ത് കാണിക്കുന്നത്. നല്ല അടിപൊളി സോഫ്റ്റ് കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Thank you.